നിങ്ങളുടെ പാർട്ട്ണറിന് നിങ്ങളെ തീരെ വിശ്വാസമില്ലേ? എല്ലാ കാര്യത്തിനും നീ എന്നെ ചതിക്കുകയാണ് അല്ലെങ്കിൽ നീ എന്നെ വഞ്ചിക്കുകയാണ് എന്ന ധാരണയോടെയാണോ അവർ നിങ്ങളുടെ കൂടെ ജീവിക്കുന്നത്? എന്നാൽ ഈ അവസ്ഥയെയാണ് നമ്മൾ Othello Syndrome എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിക്കും, എന്താണ് ഈ Othello Syndrome എന്ന് പേര് വന്നതെന്ന്. പ്രശസ്ത എഴുത്തുകാരനായ ഷേക്സ്പിയറിന്റെ ഒരു പഴയ നാടകമുണ്ട്, ഒഥല്ലോ. അതിലെ ഹസ്ബൻഡിന്റെ ക്യാരക്ടർ ആയിട്ടുള്ള ഒഥല്ലോ തന്റെ ഭാര്യ തന്നെ വഞ്ചിക്കുകയാണ് എന്ന വിശ്വാസത്തോടു കൂടെ ഭാര്യയെ കൊല്ലുകയാണ്. ഇതുകൊണ്ടാണ് ഈ ഒരു കണ്ടീഷന് Othello Syndrome എന്ന് പറയുന്നത്. മോർബിഡ് ജലസി, പത്തോളജിക്കൽ ജലസി എന്നൊക്കെ ഒഥല്ലോ സിൻഡ്രത്തിനെ നമ്മൾ പറയാറുണ്ട്. പ്രധാനമായും Othello സിൻഡ്രത്തിന്റെ ലക്ഷണങ്ങളാണ് തന്റെ ഭാര്യ അല്ലെങ്കിൽ തന്റെ ഭർത്താവ് തന്നെ വഞ്ചിക്കുകയാണ് എന്നൊരു മിഥ്യാധാരണ വെച്ച് പുലർത്തുക. അതുപോലെ ഭാര്യയോ ഭർത്താവോ എവിടെയെങ്കിലും പോയാൽ അവരെ നിരന്തരമായിട്ട് വീക്ഷിക്കുക, തന്റെ പാർട്ട്ണർ മറ്റാരോടെങ്കിലും സംസാരിച്ച അവരുമായിട്ട് വഴിവിട്ട ബന്ധമുണ്ട് എന്ന് ചിന്തിക്കുക, പാർട്ട്ണറിന്റെ ഫോണിലെ മെസ്സേജസും ഇമെയിലും ഒക്കെ രഹസ്യമായി പരിശോധിക്കുക, അതുപോലെ ചെറിയ ചെറിയ കാര്യത്തിന് പോലും ഭാര്യയോടോ അല്ലെങ്കിൽ ഭർത്താവിനോടോ ദേഷ്യപ്പെടുക, വഴക്കിടുക, മൊത്തത്തിൽ അവരെ ഒന്ന് കൺട്രോൾ ചെയ്യുക, അവരെ നിരന്തരമായിട്ട് ക്വസ്റ്റ്യനിങ് ചെയ്യുക, ഇതൊക്കെ Othello സിൻഡ്രത്തിന്റെ ലക്ഷണങ്ങളാണ്. Othello Syndrome നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെയും നിങ്ങളുടെ കുടുംബ ജീവിതത്തെയും പ്രതികൂലമായിട്ട് ബാധിക്കും. സോ നിങ്ങളോ നിങ്ങളുടെ സുഹൃത്തുക്കളോ Othello Syndrome experience ചെയ്യുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു പ്രൊഫഷണലിന്റെ ഹെൽപ്പ് സീക്ക് ചെയ്യുക, നിങ്ങളുടെ മാനസിക ആരോഗ്യം സംരക്ഷിക്കുക.